അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. നിങ്ങളവിടേക്ക് എങ്ങനെ മഴയുണ്ടോ നിന്നോ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷങ്ങൾ പറയുക. നമ്മുടെ വ്ലോഗ് ഇഷ്ടമായിച്ചാൽ അത് പറയുക. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പതിവ് പോലെ തന്നെ നേരത്തെ എണീച്ചിട്ടുണ്ട്. നമ്മുടെ ജിമ്മിലെ നാലാമത്തെ ദിവസമാണ് കേട്ടോ ഇന്ന്. നാലാമത്തെയാണോ മൂന്നാമത്തെയാണോ ഞാൻ തന്നെ മറന്നുപോയി. എനിക്ക് തോന്നുന്നു നാലാമത്തെ ദിവസം ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇക്കയും കൂടി ഇതാ ഇങ്ങനെ നടന്ന് തന്നെ പോവാണ്. കാറ് വന്നിട്ടില്ല, കാറ് കിട്ടിയിട്ടില്ല. അപ്പോൾ നടന്നു പോണത് നല്ലതല്ലേ, 10 മിനിറ്റ് നടക്കാനുണ്ടെങ്കിൽ അതും ഒരു വർക്കൗട്ടല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ നടന്നു പോണത് നല്ലതാണ്, പക്ഷെ നമുക്ക് ടൈമിൽ ഭയങ്കര ഇതാണ് കേട്ടോ. രാവിലെ നമുക്ക് കുട്ടികൾക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. അപ്പോൾ തിരിച്ച് വരുമ്പോഴേക്കും നമുക്ക് അത്രയും ടൈം അവിടെ പോവുകയാണ്. പിന്നെ നമ്മൾ നടന്നു പോയിട്ടില്ലെങ്കിലും ജിമ്മിൻ്റെ മുകളിലോട്ട് കയറി പോകണം. നാലാമത്തെ ഫ്ലോറിലാണ്. അപ്പോൾ അത്രയും കയറുമ്പം അതും നല്ലൊരു വർക്കൗട്ട് തന്നെയാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഇതാ ഉമ്മയും ഉപ്പയും വാക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വേഗം പോയി കിച്ചണിലെ ജനലുകളൊക്കെ ഒന്ന് തുറന്ന് ഇനിയിപ്പോൾ എന്താണ് നമ്മളെ ചായ എല്ലാം വെക്കണം. പാല് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ചായ വെക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അതുപോലെ വീഡിയോ എടുക്കാൻ ആരാണ് ഹെൽപ്പ് ചെയ്യാറ് എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ കുറേ വ്ളോഗിലത് പറഞ്ഞിട്ടുണ്ട് ആരാണ് എന്നുള്ളത്. ആരോ അല്ല, ആക്ച്വലി ഞാൻ ട്രൈപോഡിൽ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. പിന്നെ പുറമേയൊക്കെ പോകുമ്പോൾ പിള്ളേരാരെങ്കിലും എടുക്കും, അല്ലെങ്കിൽ ഞാൻ ഫ്രണ്ട് ക്യാമറയിൽ ഇങ്ങനെ സെൽഫി എടുക്കുന്ന പോലെ അങ്ങനെ വീഡിയോ എടുക്കും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. അധികം കുട്ടികൾ തന്നെയാണ് എടുക്കുക. അതായത് പുറത്തൊക്കെ പോകുമ്പോൾ എന്നെ കാണിക്കുന്ന പാർട്ടിലൊക്കെ കുട്ടികളെടുത്ത് തരും. അല്ലാത്ത വീഡിയോസൊക്കെ ഞാൻ എടുക്കും കേട്ടോ. ആരെടുത്താലും എനിക്കൊരു തൃപ്തി ഇല്ലാത്ത പോലെ തോന്നും. ഞാൻ തന്നെ എടുക്കണം എന്നുള്ളൊരു ഇതായിട്ടുണ്ട് എനിക്ക്. അതുപോലെ നമ്മൾ FBയിൽ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് വൈകിട്ടുണ്ട്, കുറച്ച് ദിവസമായിട്ട്. എന്താണെന്നറിയില്ല, രാത്രി അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ഇട്ട് കഴിഞ്ഞാൽ അത് കയറുകയില്ല കേട്ടോ, ഒരുപാട് ടൈം എടുക്കണം. പാലും ചായയും തിളപ്പിക്കാൻ വെച്ചിട്ട് ഞാൻ അവിടെ പോയി പരിപ്പ് കഴുകാണ്. ടെൻഷൻ അടിച്ചിട്ട് ഇങ്ങോട്ട് നോക്കി നോക്കി കഴുകാണ് കേട്ടോ. തിളച്ച് ചിന്തു എന്നുള്ളൊരു ഇതിൽ നോക്കുമ്പോൾ പാല് തിളച്ച് ചിന്തി, അതിൻ്റെ ഓട്ടപ്പാച്ചിൽ നിങ്ങൾക്ക് കാണാം, കണ്ടില്ലേ, ചിന്തിട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ സംഭവിക്കാറുണ്ട്. പിന്നെ വേഗം അവിടെ പോയി ക്ലീൻ ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മുടെ FBയുടെ കാര്യമല്ലേ പറഞ്ഞത്.
2-3 ദിവസമായിട്ട്, 3 ദിവസം എന്നല്ല, ഒരു 1 വീക്കൊക്കെ ആയിട്ട് ഇങ്ങനെ തന്നെ FBയിൽ നമ്മൾ രാത്രി അപ്ലോഡ് ചെയ്യാൻ ഇട്ടാലും കയറാറേ ഇല്ല. പിന്നെ രാവിലെ എണീച്ചിട്ട് നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യണമല്ലോ. അപ്പോൾ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ സമയം കിട്ടാറില്ല കേട്ടോ. പിന്നെ എല്ലാ പണിയും കഴിഞ്ഞ് ഉച്ചയ്ക്ക് ചെയ്യുമ്പോൾ 3 മണിയൊക്കെ കഴിയും കയറാൻ. ഇന്ന് കറക്റ്റ് 2 മണിക്ക് എന്തോ ഷെഡ്യൂൾ ആയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കുഴപ്പമുണ്ടായില്ല. ഇല്ലെങ്കിൽ ഭയങ്കര പ്രയാസമായിരുന്നു കയറാൻ വേണ്ടിയിട്ട്. ഒരുപാട് ബിഗ് വീഡിയോ അല്ലേ, ലോങ് വീഡിയോ അല്ലേ, അതുകൊണ്ട്. അപ്പോൾ ചായ ഉണ്ടാക്കി അവർക്ക് കൊണ്ട് കൊടുത്തു. എൻ്റെയും റിഹാൻ്റെയും ചായയാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. കാരണം ഒരു മിനിറ്റ് ഇരിക്കാൻ സമയമില്ല, പിള്ളേർക്ക് പോകണ്ടേ. നോക്കുമ്പോൾ റിഹാൻക്ക് നല്ല പനിയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് സ്കൂളിൽ പറഞ്ഞയക്കണ്ടെന്ന് വിചാരിച്ചു, അയാനെ മാത്രം പറഞ്ഞയക്കാമെന്ന് വിചാരിച്ചു. ഞാൻ വേഗം ഒരു തട്ടിക്കൂട്ട് പൊടി സാമ്പാർ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇവിടെ ആരും പൊടി സാമ്പാറിൻ്റെ ഫാൻസൊന്നുമല്ല, എല്ലാവർക്കും വറുത്തരച്ച സാമ്പാറാണ് ഇഷ്ടം. പക്ഷേ ഇങ്ങനത്തെ അവസരങ്ങളിൽ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ആക്കാൻ പറ്റുന്ന സാധനങ്ങളല്ലേ ആക്കുള്ളൂ. അപ്പോൾ ചെറിയുള്ളി, പച്ചമുളക്, അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങൊക്കെ നന്നാക്കി എടുക്കുന്നുണ്ട്. ഞാൻ എൻ്റെ സാമ്പാറിൽ കുറച്ച് വെളുത്തുള്ളി ഇടാറുണ്ട്. നിങ്ങളാരെങ്കിലും ഇടാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഏതോ ഒരു ടൈം വെളുത്തുള്ളി ഇട്ടപ്പം അയ്യോ സാമ്പാറിൽ വെളുത്തുള്ളി ഇടില്ല എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് കണ്ടു പൊടി സാമ്പാറിൽ. ഇനി എനിക്കറിയില്ല കേട്ടോ, ഞാൻ ഇടാറുണ്ട്. അങ്ങനെ കഷ്ണങ്ങളൊക്കെ അതിലോട്ട് ഇട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മളങ്ങ് അടച്ച് വെക്കുകയാണ്. 2-3 വിസിൽ വന്നാൽ അത് പെട്ടെന്ന് വെന്ത് വരും കേട്ടോ. അതുപോലെ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചാലും പെട്ടെന്ന് വെന്ത് വരും. അങ്ങനെ ഇതാ ഞാൻ ചായ കുടിക്കാൻ വേണ്ടി പോയിരുന്നിട്ടുണ്ട്. ബാമെടുത്ത് ഫുള്ള് തേക്കുകയാണ്. ഭയങ്കര ഹെഡേക്ക് കേട്ടോ. നമ്മളൊരു പുതുതായിട്ട് കുറേ കാര്യങ്ങൾ തുടങ്ങുമ്പോൾ നമ്മുടെ ബോഡി ഇങ്ങനെ റിജക്റ്റ് ആക്കുമല്ലോ, വേണ്ട ഇത് വേണ്ട എന്ന് പറഞ്ഞിട്ട്. പക്ഷെ നമ്മൾ ഫോഴ്സായിട്ട് ചെയ്ത് നമ്മളെ ബോഡിയെ അതിനോട് അഡ്ജസ്റ്റ് ആക്കി കൊണ്ടുവരില്ലേ ചെയ്യണത്. അതുകൊണ്ട് എൻ്റെ ബോഡി ഇങ്ങനെ ഓരോന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കഴുത്തിൻ്റെ അവിടെ വേദന, കൈ വേദന, തലവേദന. പക്ഷെ ഞാനതൊന്നും മൈൻഡാക്കുന്നില്ല. ഫുള്ള് പോലിഞ്ഞ് കടിച്ചിട്ട് നടക്കും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചോദിക്കും, അതായത് ഇക്കയൊക്കെ ചോദിക്കും, ഇതെന്തത് ഭയങ്കര സ്മെല്ല് പോലിൻ്റെ, നീയാണോ അടിച്ചേക്കുന്നത് ചോദിക്കും. അപ്പോൾ അതെ അതെ പറഞ്ഞിട്ട് ഞാൻ ഭയങ്കര വേദനയായിട്ട് ഞാനതങ്ങ് അടിച്ചു. പിന്നെ ടൈഗർ ബാമോ ഈ ബാമുകളുണ്ടാവില്ലേ, അതെടുത്ത് കഴുത്തിൻ്റെ അവിടേക്ക് തേക്കുമ്പോൾ അതിനൊരു ഗ്യാസിൻ്റെ പോലത്തെ ഒരു ഇതല്ലേ, നമുക്ക് പെട്ടെന്ന് പെയിനൊന്നും അറിയില്ലല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് വേഗം ഒന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിടാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. കാരണം 8 മണി ആവുന്നേ ഉള്ളൂ. അയാൾക്ക് ചോറ് വേണ്ടല്ലോ, ഇഡ്ഡലി തന്നെ ആക്കി കൊടുക്കാൻ വിചാരിച്ചു. പിന്നെ നമ്മുടെ സാമ്പാറും. അപ്പോൾ അത് പെട്ടെന്നാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വെറുതെ ഇരിക്കണ്ട വിചാരിച്ച് വേഗം ഈ ബെഡും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാൻ പോയി. നമ്മൾ സമയമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇച്ചിരി ഒന്ന് വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ അന്നായിരിക്കും ഏറ്റവും വൈകുന്ന ദിവസം. നിങ്ങൾക്ക് അങ്ങനെ അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇക്ക കുളിക്കാൻ പോയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആ ഒരു ടൈമിൽ വേഗം എല്ലാവിടെയും ഒന്ന് അടിച്ചു വാരി ക്ലീൻ ചെയ്തെടുക്കും കേട്ടോ. ഇനി മുറ്റമൊന്നും അങ്ങനെ വൃത്തികേടായിട്ടില്ല, മണ്ണുണ്ട് കേട്ടോ, സിമെൻറ്റ് മണ്ണ് അങ്ങനത്തെയൊക്കെ സംഭവങ്ങളുണ്ട്, ഇലയൊന്നും അധികം ഇല്ല. അപ്പം ഞാൻ എല്ലാ പണിയും കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ മുറ്റടിച്ച് വാരാമെന്ന് വിചാരിച്ചത്. പക്ഷേ തൊടിയുണ്ടല്ലോ ഭയങ്കര വൃത്തികേടായിട്ട് കിടക്കുകയാണ്. മഴയും കാറ്റും ഇലകൾ വീണത് അങ്ങനെ കുറേ ഇതുണ്ട്. അതിനിപ്പോൾ എന്തായാലും ഈ മഴ സമയത്ത് എനിക്ക് പോയി ചെയ്യാനൊന്നും പറ്റത്തില്ല. അങ്ങനെ തന്നെ ഇഡലി വേവിക്കാൻ വേണ്ടിയിട്ട് വേഗം വേഗം ഇതാ മാവൊക്കെ എടുത്ത് നമ്മുടെ തട്ടിലോട്ട് ഒഴിച്ച് അടച്ചു വെച്ചു. കറക്റ്റ് 7 മിനിറ്റ് മതി കേട്ടോ ഇഡലി വേവാൻ. നിങ്ങളുടെ കുക്കറിലൊക്കെ എങ്ങനെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. എൻ്റെ കുക്കറിൽ 7 മിനിറ്റ് മതി, പക്ഷെ ഞാൻ 10 മിനിറ്റ് വെക്കും കേട്ടോ. പിന്നെ വേഗം പോയി തേങ്ങ പൊളിച്ചു. ചട്നി അരയ്ക്കാമെന്ന് വിചാരിച്ച് തേങ്ങ പൊളിച്ചതാണ്. പക്ഷേ ഇക്ക പോണീൻ്റെ മുമ്പായിട്ട് എനിക്ക് ചട്നി അരയ്ക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ വേഗം മുളക് ചട്നി അരച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇച്ചിരി കറിവേപ്പിലയും കൂടിയും പറിച്ചിട്ടങ്ങ് പോയി കഴിഞ്ഞാൽ ലഞ്ച് ഉണ്ടാക്കാനുള്ള സംഭവങ്ങളൊക്കെ സെറ്റാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം കറിവേപ്പിലയൊക്കെ വലിച്ചു. അപ്പോൾ റിഹാൻക്ക് നല്ല പനിയായപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് കുറച്ച് പണികളൊന്ന് ഒതുക്കി വെച്ചിട്ട് ഹോസ്പിറ്റലിൽ പോകാമെന്നുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ കടുകിട്ടു. എണ്ണ ചൂടായിട്ടുണ്ടായിരുന്നില്ല. പൊട്ട് പൊട്ട് എന്ന് പറഞ്ഞിട്ടും കടുക് പൊട്ടുന്നില്ല. ധൃതിയിലങ്ങ് ഇട്ടു കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടു. പിന്നെ ഇതാ നമ്മുടെ കായപ്പൊടി ഇട്ടു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇച്ചിരി അധികം സാമ്പാർ പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് പുളി വേണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാം. അല്ല തക്കാളിയുടെ പുളി മതി എന്നുള്ളവർക്ക് രണ്ട് തക്കാളിയൊക്കെ എടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ വേവിച്ച പരിപ്പും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് തിക്കിലാണ് കേട്ടോ ഞാൻ ഈ ഒരു സാമ്പാർ ഉണ്ടാക്കാറ്. ഇഡലിക്കും ദോശയ്ക്കൊക്കെ പറ്റിയ സാമ്പാറും കൂടിയല്ലേ. അപ്പോൾ ഒന്ന് തിളച്ച് വരട്ടെ, ടേസ്റ്റ് ഒന്ന് നോക്കിയതാണ്. ഉപ്പും പുളിയും ഒക്കെ കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് തിളയ്ക്കാൻ വേണ്ടി അപ്പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അയാനാണ് ഇന്ന് ഭയങ്കര മടി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ ഇന്ന് ഇക്ക പോകുന്നില്ലല്ലോ, അപ്പം അവൻക്കും ഞാനും പോകുന്നില്ല എന്നൊക്കെ 2-3 പ്രാവശ്യമൊക്കെ എന്നോട് പറഞ്ഞു. പക്ഷെ ഞാൻ ചെവി കേൾക്കാത്ത പോലെ നിന്നു കേട്ടോ. അവൻ്റെ വിചാരം അവൻ ഇപ്പോഴും ചെറിയ കുട്ടിയാണെന്നാണ്. 2ഓ 3ഓ ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടിയാണെന്ന് അവൻ്റെ വിചാരം. 7ാം ക്ലാസ്സിലെത്തി ചെക്കൻ, സൗണ്ടൊക്കെ മാറി, എന്താ പറയുക. അപ്പോൾ ഞാൻ ചെവി കേൾക്കാത്ത പോലെ നിന്നപ്പോൾ അവന് പിന്നെ പതുക്കെ പോയി കുളിയൊക്കെ കഴിഞ്ഞ് യൂണിഫോമും ഇട്ട് ഇതാ വെള്ളമൊക്കെ നിറയ്ക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ അടുക്കളയിൽ. അവിടെ നിന്നിങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്, ഇപ്പം കഴിക്കാൻ എന്താ, സ്കൂളിൽ കൊണ്ടുപോകാൻ എന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാനപ്പം ഇപ്പോൾ കഴിക്കാനും സ്കൂളിൽ കൊണ്ടുപോകാനും ഒക്കെ ഇഡലിയും സാമ്പാറും തന്നെയാണെന്ന്. ഇഡലി വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. പിന്നെ സ്കൂളിലേക്ക് ചോറിനെക്കാട്ടിലും ബെറ്ററാണ് ഇഡലി കഴിക്കുന്നത്. ദോശയാണെങ്കിൽ നമ്മൾ ഉണ്ടാക്കി കുഴങ്ങും. 6ഉം 7ഉം ദോശയ്ക്ക് വേണം ആൾക്ക്. നല്ല മുരിച്ച റോസ്റ്റ് ഉണ്ടാവില്ലേ, കനം ഉണ്ടാവില്ല കേട്ടോ അത്. അതുകൊണ്ട് അങ്ങനെ കഴിക്കണോണ്ട് പ്രശ്നമൊന്നുമില്ല. പിന്നെ നന്നായി കളിക്കണ പിള്ളേരല്ലേ, കഴിക്കട്ടെ എന്ന് വിചാരിക്കും ഞാൻ. പിന്നെ സൂപ്പർ സാലഡ് ആണല്ലോ ഇത്ത, എനിക്കിഷ്ടമായി. അതെ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ചോറിനേക്കാളും സാലഡ് തന്നെയാണ് കേട്ടോ ഇന്നലെ കഴിച്ചു തീർത്തത്. ഫ്രൂട്ട്സും വെജിറ്റബിളും പിന്നെ എരിവ് പുളി എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു സംഭവമല്ലേ, അതിന് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇഡ്ഡലിയൊക്കെ റെഡിയാക്കി ഞാൻ ഇക്കാക്കും അയാൻക്കും കൊടുക്കുകയാണ്. അയാൻ ഇഡ്ഡലിയാണോ എന്ന് ചോദിച്ചതും ഇക്കിങ്ങനെ നോക്കിയിട്ട് എന്താ ഇഡ്ഡലി കഴിക്കൂലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ അവനോട്. ഭയങ്കര കഷ്ടമാണ്, എന്താണെന്നറിയില്ല. പക്ഷേ ഈ ഇഡ്ഡലി ദോശ എന്നുള്ള സംഭവങ്ങളുണ്ടല്ലോ, എനിക്കും പണ്ട് അത്രയ്ക്കൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല. ഇപ്പം പിന്നെ എനിക്കിഷ്ടമാണ്. കാരണം നമുക്ക് അതിലോട്ടിങ്ങനെ കറികളും ഇതൊക്കെ വേറെ വേറെ ആക്കി കഴിഞ്ഞാൽ അതിനും നല്ല ടേസ്റ്റാണ്. പിന്നെ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ ഇഡ്ഡലി എന്ന് പറയുന്നത്. അങ്ങനെ ഇതാ ഞാൻ അവൻ്റെ ബാഗൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് കൊടുക്കുകയാണ്. സമയം ഒരുപാടായപ്പോഴാണ് കേട്ടോ ചെയ്ത് കൊടുക്കണത്, ഇല്ലെങ്കിൽ അവൻ തന്നെ ചെയ്യും. ഇപ്പോൾ ഇതാ നല്ല സമയമായിട്ടുണ്ടായിരുന്നു, 8:30 ആയിട്ടുണ്ടായിരുന്നു. ഇനി അവൻ കഴിച്ച് കഴിഞ്ഞ് സോക്സും ഷൂവും എല്ലാം ഇടണം. അപ്പോൾ ഞാൻ ഇതങ്ങ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇതാ ഇക്കയും കഴിക്കുകയാണ്. ഇക്കാക്ക് പിന്നെ പൊടി സാമ്പാറിനോട് വലിയ താല്പര്യമില്ല. എടുത്തു കഴിഞ്ഞിട്ട് അയ്യോ ചമ്മന്തി മതിയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് അവർ രണ്ടുപേരും ഇറങ്ങി. ഇക്കാക്ക് ബസ് സ്റ്റോപ്പിൽ അടുത്ത് തന്നെയാണ് കേട്ടോ, നമ്മുടെ ഫ്രണ്ടിൽ തന്നെയാണ്. അവിടെ പോയി നിന്ന് വേറൊരു ബസ് സ്റ്റോപ്പ് ഇറങ്ങി പിന്നെ കോയമ്പത്തൂരിലോട്ട് പോകണം. അത്യാവശ്യം ലോങ് ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ ബുദ്ധിമുട്ടാണ് കേട്ടോ പോകാൻ. കാറ് കിട്ടിയിട്ടില്ല, വരുമായിരിക്കും ഇന്ന്, നോക്കാം. അങ്ങനെ ഇതാ ഞാനും ചുമ്മാ ഗേറ്റ് വരെ ഒന്ന് നടന്നു പോയതാണ് കേട്ടോ. അപ്പോൾ അവൻ എന്നെ ഇങ്ങനെ തട്ടി തട്ടി പോകുന്നുണ്ട്. അങ്ങനെ രണ്ടുപേർക്കും ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞാൻ വേഗം വീട്ടിൻ്റെ ഉള്ളിലേക്ക് തന്നെ ഓടി. കാരണം ഇനി ഒരുപാട് ഒരുപാട് പണികളുണ്ട്. ഹോസ്പിറ്റലിൽ പോകണം, വെജിറ്റബിൾസൊക്കെ മേടിക്കണം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിതാ വേഗം വന്ന് വാഷിങ്ങിനിട്ടു. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി ഞങ്ങൾക്കുള്ള ഇഡലിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ നാല് പേരും കൂടെ ഇരുന്ന് കഴിക്കുകയാണ്. റിഹാൻക്കാണെങ്കിൽ ഒന്നിനും ഒരു ടേസ്റ്റ് ഇല്ല, സ്പൈസി അല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ശരി ഞാൻ കുറച്ച് മുളക് പൊടി എടുത്ത് തരട്ടെ നിനക്ക് സ്പൈസി ആവാൻ ചോദിച്ചു ഞാൻ അവനോട്. ചെക്കനാന്ന് പറഞ്ഞേക്കുക അത്രയും. അപ്പോൾ വായ ഒരുമാതിരി ആയിട്ടുണ്ടാവും പനി വന്നിട്ട്. പിന്നെന്താണ് വേറെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറ കേട്ടോ. റെസിപ്പി ഇഷ്ടമായി ട്രൈ ചെയ്യാം. അതുപോലെ എന്താ നമ്മുടെ കൊഞ്ച് കറി ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞു. ഇതേപോലെ 10 മിനിറ്റ് നടക്കാനുള്ള ജിമ്മിലേക്ക് ദിവസവും നടന്ന് പോയി കൂടെ, അത് തന്നെ ഒരു വ്യായാമമാണ്. അതിൻ്റേത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ അതിൻ്റെ ആൻസർ. ഇന്ന് വീഡിയോ വരാൻ നേരമായോ? എന്തായാലും സൂപ്പർ. ഇല്ല, ഇന്ന് നമ്മൾ കറക്റ്റായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നും നമ്മുടെ നേരം ആവാറുണ്ട്, പക്ഷെ ഇന്ന് നമ്മൾ കറക്റ്റായിട്ട് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതേപോലെ തന്നെ എനിക്കൊരുപാട് ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും കമൻറ്റ് ഇടാറുണ്ട്, ഇത്ത വായിക്കാറില്ല. എനിക്ക് ഇത്താനെ പോലെ ആവാൻ ആഗ്രഹമുണ്ട്, വീട്ടിലുള്ളവരെ നല്ലോണം നോക്കി എല്ലാ ജോലി ചെയ്ത് അതുപോലെ എനിക്ക് ഞാൻ കഴിയില്ല, എന്നെ ജോലിയിൽ സഹായിച്ചില്ലെങ്കിൽ എനിക്കെന്തോ പോലെയാണ്. എനിക്ക് അയാൻകുട്ടിനെ ഒരുപാട് ഇഷ്ടമാണ്. ഒരു ഹായ് പറയാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത് തോന്നുന്നു കേട്ടോ. ഞാൻ പറയാട്ടോ അവനോട്. പിന്നെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഓരോരുത്തർക്കും ഓരോ പോലെയാണ്. എനിക്ക് കംഫർട്ട് ഇതാണ്, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നു ഇങ്ങനെ. നിങ്ങൾക്ക് അത് എന്നെക്കാളും ചെറിയ കുട്ടിയാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നിനക്ക് കംഫർട്ട് എന്താണെങ്കിൽ അതേപോലെ ചെയ്യാം കേട്ടോ. അതിന് ദേഷ്യമൊന്നും പിടിക്കേണ്ട ആവശ്യമില്ല. സഹായിച്ചില്ലെങ്കിൽ ദേഷ്യം വരേണ്ട ആവശ്യമില്ല. ദേഷ്യം മാക്സിമം കുറയ്ക്കുക. ഓക്കെ, ഇനി വന്നാലും ദേഷ്യം പിടിക്കണ്ടെന്നൊന്നും ഞാൻ പറയില്ല. നമുക്ക് എന്ത് ഇമോഷൻ കാണിക്കാനുള്ള അവകാശവും അധികാരവും ഒക്കെ ഉണ്ട്. ദേഷ്യം വന്നാൽ ദേഷ്യപ്പെടാം, സങ്കടം വന്നാൽ കരയാം, ചിരി വന്നാൽ ചിരിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അതൊന്നും ഒരു പ്രശ്നമേ അല്ല. അപ്പം ഞാൻ വന്നത് നിങ്ങൾക്ക് എങ്ങനെയാണോ കംഫർട്ട് അതേപോലെ ചെയ്യാം കേട്ടോ. അതുപോലെ എന്നോട് ഇങ്ങനെ ചിരിയുടെ കാര്യം പറഞ്ഞപ്പോഴേ, ചിരി കുഴപ്പമൊന്നുമില്ല, പക്ഷെ നിങ്ങൾ ഒതുക്കി ചിരിക്കണോണ്ടാണ് പ്രശ്നം എന്ന്. ഞാനുണ്ടല്ലോ ഫുള്ള് 32 പല്ല് കാണിച്ചിട്ടും ചിരിച്ചിട്ടുണ്ട്. ഒരുപാട് വീഡിയോ അങ്ങനെയുണ്ട്. അത് ചിലപ്പോൾ കണ്ണിൽ പെട്ടിട്ടുണ്ടാവില്ല. അതിൻ്റെ താഴെയുള്ള കമൻസ് പോയി നോക്കിട്ടോ, ഭയങ്കര അടിപൊളി കമൻറ്റാണ്. കാണാനും കേൾക്കാനും വായിക്കാനും ഒക്കെ രസമാണ്. പിന്നെ വെയിറ്റ് കൂടുതൽ കുറയ്ക്കണ്ട, കാണാൻ സ്റ്റൈൽ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പിന്നെ പിന്നെ വരുന്നുണ്ട്. എന്തായാലും ഞാൻ തുടങ്ങിയില്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആവട്ടെ. അങ്ങനെ ഞങ്ങളുടെ കഴിക്കലൊക്കെ കഴിഞ്ഞ് ചായയും വെച്ച് ചായ കുടിച്ച് ഇപ്പം തന്നെ ഞാൻ ചോറൊന്ന് വെക്കുകയാണ് കേട്ടോ കുക്കറിൽ. കറി രാവിലെ വെച്ച കറിയുണ്ട്, പിന്നെ നമ്മുടെ വേറെ ഒരു കറിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വേഗം പോയി പുറമേയൊക്കെ ഒന്ന് അടിച്ചു വാരിയെടുക്കാമെന്ന് വിചാരിച്ചു. ഉമ്മ ദാ അവിടെ തുണികളൊക്കെ മടക്കി വെക്കുന്നുണ്ട് കേട്ടോ, ഒരുപാട് തുണികളുണ്ട്. അപ്പോൾ വേഗം വേഗം പോയി, ഒത്തിരി ഇലകളൊന്നുമില്ല, പക്ഷേ ഈ കുഞ്ഞു കുഞ്ഞു കമ്പുകൾ, പിന്നെ ഒരുപാട് മണ്ണ്, സിമെൻറ്റ്, അങ്ങനത്തെയൊക്കെ വലിയ വലിയ കല്ലുകൾ അങ്ങനത്തെയൊക്കെ ഉണ്ട്. ക്യാമറയിൽ അധികം കാണുന്നില്ല എന്ന് തോന്നുന്നു. അപ്പം ഞാൻ അതുകളൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം നമ്മൾ കാണുന്ന പാർട്ടിൽ വേഗം ആ അറ്റം വരെയൊന്നും ഞാൻ അടിച്ചു വാരിയിട്ടില്ല, അവിടെയൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതാ നെക്സ്റ്റ് ഞാൻ തുടയ്ക്കാൻ വന്നു. ഇനി തുടക്കൽ കഴിഞ്ഞ് കുളി കഴിഞ്ഞ് നേരെ ഹോസ്പിറ്റലിലോട്ട് പോവാണ് കേട്ടോ റിഹാനെ കൊണ്ട്. അവനക്ക് ഇങ്ങനെ വയ്യാന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഓട്ടോ പിടിച്ചിട്ട് താ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോവാണ്. അവിടുന്ന് പിന്നെ ഇഞ്ചക്ഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവനക്ക്. കുറച്ച് സമയം ട്രിപ്പൊക്കെ കയറ്റി. അതിനുശേഷം നമ്മൾ വെജിറ്റബിളൊക്കെ മേടിച്ചിട്ട് തിരിച്ച് വീട്ടിലോട്ട് തന്നെ വന്നു കേട്ടോ. അപ്പോൾ ഇതാ ഒരു പാക്ക് വെജിറ്റബിൾ മേടിച്ചിട്ടുണ്ട്. നമുക്കിവിടെ വെജിറ്റബിളും മുഖ്യമാണ്. നോൺ വെജ് എത്ര കഴിക്കുന്നോ അതിനനുസരിച്ച് നമ്മൾ വെജിറ്റബിളും കഴിക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ വാങ്ങിച്ചത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പയറ്, ബീൻസ്, പിന്നെ കൊത്തവര, പിന്നെ വാഴയ്ക്ക, കപ്പ, ക്യാരറ്റ്, ബീട്രൂട്ട്, പിന്നെ എന്താണ് അങ്ങനെ കുറേ ഉണ്ട്, വെള്ളരിക്ക, വഴുതനങ്ങ, അങ്ങനത്തെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കപ്പ മാറ്റി വെച്ചു. കപ്പ ഞാൻ ഇങ്ങനെ കവറിലാക്കി ഫ്രിഡ്ജിൽ തന്നെ കൊണ്ടുവയ്ക്കും, ഇല്ലെങ്കിൽ നീല കളർ പിടിക്കും കേട്ടോ. നീല കളർ പിടിച്ച കപ്പ നമുക്ക് കഴിക്കാൻ പാടില്ല എന്നാണ് കേട്ടിരിക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ father in law ex service man അല്ലേ, നിങ്ങൾ സാധനങ്ങളൊക്കെ എവിടുന്നാണ് വാങ്ങിക്കാറ്, ക്യാൻറ്റീനിൽ നിന്നാണോ വാങ്ങിക്കാറ് എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിന് അന്ന് ഞാൻ ആൻസർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഞാൻ മറന്നുപോയതാണ്. ഉപ്പ ആണ് എയർഫോഴ്സിൽ റിട്ടയേർഡായ ആളാണ്. നമുക്ക് ക്യാൻറ്റീനിൽ പോയി കഴിഞ്ഞാൽ നല്ല നല്ല അടിപൊളി സാധനങ്ങൾ കിട്ടും. പക്ഷെ ഞങ്ങൾ കൊറോണ കഴിഞ്ഞിട്ട് പിന്നെ ആ വഴിക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇനിയിപ്പോൾ കാർഡും കാര്യങ്ങളൊക്കെ പുതുക്കേണ്ടി വരും കേട്ടോ, അതിന് ശേഷം നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വന്ന ശേഷം 12:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ സമയം. ഞാൻ കൂട്ടാനൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, കറി മാത്രമേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കൂട്ടാൻ എന്താണ് വെജിറ്റബിളിൽ വഴുതനങ്ങ പൊരിച്ചത്, അതിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ, കറിവേപ്പില അങ്ങനത്തെയൊക്കെ ഇട്ടിട്ട് നമുക്കത് പൊരിച്ചെടുക്കാം കേട്ടോ. കുറച്ച് എണ്ണയിൽ നമ്മൾ മീനൊക്കെ പൊരിച്ചെടുക്കില്ലേ അതേപോലെ പൊരിച്ചെടുത്താൽ മതി. പിന്നെ നെക്സ്റ്റ് നമുക്ക് വാഴയ്ക്ക ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം മുറിക്കാനും ഈസി അതാണ്, പെട്ടെന്ന് വെന്തും കിട്ടും. ഉച്ചയാവാനായല്ലോ അത് വിചാരിച്ചിട്ട് ഞാൻ നമ്മളെ ചോറൊന്ന് തിളപ്പിച്ച് കണ്ട് ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. കാരണം ചൂടാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ വെള്ളമൊഴിച്ച് ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നല്ല ചൂടുള്ള ചോറ് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ ഉണ്ടാക്കുന്നത് സാലഡാണ് കേട്ടോ. തൈര് ഒഴിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. ദിവസം വേറെ വേറെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് മടുക്കൂല എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ആക്കുന്നത്. പണ്ട് നമ്മൾ എന്നും ഉണ്ടാക്കുന്ന ഒരു സംഭവമായിരുന്നു വെള്ളരിക്കയും ഉള്ളിയും പച്ചമുളകും ക്യാരറ്റൊക്കെ ഇട്ടിട്ടുള്ള സാലഡ് കേട്ടോ. അപ്പോൾ ഇതാ വഴുതനങ്ങ ആയപ്പോൾ ഞാൻ ആ ചട്ടിയിൽ നിന്ന് മാറ്റിയിട്ട് അതിൽ തന്നെ ഞാൻ ഉപ്പേരി വെക്കാനുള്ള ചെറിയുള്ളി ഒന്ന് തൂമിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളവിടെ തൂമിക്കുകയെന്നോ താളിക്കുകയെന്നോ പറയുക, നമ്മൾ രണ്ടും പറയും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് തൂമിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ വാഴയ്ക്ക് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് അതിലോട്ടിട്ട് ഇച്ചിരി ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. പച്ചമുളകും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നായി കിട്ടുമല്ലോ. അപ്പോഴത്തേക്കും നമ്മൾ ഇതാ നമ്മുടെ വെജിറ്റബിളൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. ഞാൻ കൈകൊണ്ട് മുറിക്കണമൊന്നുമില്ല, എല്ലാം അങ്ങ് മിക്സിയിലിട്ടിട്ട് അങ്ങ് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കുനുകുനാന്നരിഞ്ഞ പോലെ കിട്ടുമല്ലോ നമുക്ക്. പിന്നെ തൈരൊഴിച്ച് പച്ചമുളകൊക്കെ അതുപോലെ മല്ലിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സാലഡും റെഡി കേട്ടോ.
പിന്നെന്താണ്, ഇത്ര തന്നെയാണ് ഇന്ന് നമ്മളുടെ സ്പെഷ്യൽ. എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാലഡ്, സാമ്പാർ, പിന്നെ വഴുതനങ്ങ വറുത്തത്, വാഴയ്ക്ക ഉപ്പേരി, പപ്പടം, തൈര്, ഇങ്ങനെയൊക്കെയാണ്. ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെ ഫുഡ് കഴിച്ചു. കൂടുതൽ വെജിറ്റബിൾ ആയതുകൊണ്ട് നല്ല ഹാപ്പി ആയിട്ട് കഴിച്ചു. അതേപോലെ എന്നെ തീറ്റ പണ്ടാരം എന്നൊക്കെ പറഞ്ഞൊരു കമൻറ്റ് വന്നിട്ടുണ്ട്. എനിക്കത് അങ്ങനെ അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ വെറൈറ്റി വെറൈറ്റി ഫുഡ് കഴിക്കുമെങ്കിലും ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും കഴിച്ച് പള്ള ഫുള്ളാക്കാറില്ല കേട്ടോ. അങ്ങനെ ഫുള്ളാക്കുന്ന ഇതൊന്നുമില്ല എനിക്ക്. ഞാൻ തടി വയ്ക്കാൻ കാരണം നമ്മൾ വാക്കിങ്ങിന് പോകുന്നതും വർക്കൗട്ടും ഒക്കെ നിർത്തിയത് കൊണ്ടാണ്. പിന്നെ നമ്മൾ എപ്പോഴും കഴിക്കുന്ന ഫുഡ് കഴിക്കുന്നുണ്ടല്ലോ. ഫുഡ് കഴിച്ചാലും നമ്മൾ എന്തെങ്കിലും എക്സ്ട്രാ ആക്ടിവിറ്റി ചെയ്യുകയാണെങ്കിൽ നമ്മളെന്തായാലും ആ ഒരു വെയിറ്റ് ഇങ്ങനെ അങ്ങ് ബാലൻസായി പോയിക്കോളും. അതേപോലെ തന്നെ വീട്ടിലുള്ള പണികൾ ചെയ്തുകൊണ്ട് ചില ആൾക്കാർ പറയും, ആ ഞാൻ വീട്ടിലത്തെ എല്ലാ പണിയും ചെയ്യുന്നുണ്ട്, എനിക്കൊന്നും വർക്കൗട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറയുന്ന കേട്ടിട്ടില്ലേ? പക്ഷേ ഇല്ല, പണ്ടത്തെ പോലത്തെ വീട്ടിലത്തെ പണികളല്ലല്ലോ ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഉള്ളത് എന്താണ്, ഒക്കെ മിക്സിയിൽ അരയ്ക്കുന്നു, ഗ്രൈൻഡറിലാട്ടുന്നു, ഇങ്ങനെയൊക്കെയല്ലേ. ഒരുപാട് സൗകര്യങ്ങൾ വന്നല്ലോ നമുക്ക്. പണ്ടത്തെ നമ്മുടെ ഉമ്മമാരൊക്കെ എന്താ. അപ്പോൾ തടി വെക്കുന്ന എന്നെ പോലെയുള്ള ശരീരമുള്ള ആൾക്കാരാണെങ്കിൽ എന്തായാലും എക്സ്ട്രാ എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്യണത് നല്ലതാണ് കേട്ടോ. അതുപോലെ ചെമ്മീൻ ഹൈ കാലോറിയാണ് ജിനി എന്ന് പറയുന്നത്. അതെനിക്കറിയില്ലായിരുന്നു. പക്ഷേ ചെമ്മീൻ കണ്ടാൽ ഞാൻ കഴിച്ചു പോവും, എനിക്ക് അത്രയും ഇഷ്ടമാണ്. പണ്ടൊന്നും ഇഷ്ടമല്ല. എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ എന്നെ ചെമ്മീൻ കഴിപ്പിക്കാൻ പഠിപ്പിച്ചത്, ചെമ്മീനും മട്ടനൊക്കെ. ഈ ചെമ്മീനുണ്ടല്ലോ, ഞാൻ പുഴുവിനെ പോലെ എന്ന് പറഞ്ഞിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ മല്ലിയില പട്ട ഗ്രാമ്പു ഇല്ലാത്ത കച്ചവടം ഇല്ല, ഇല്ല ഇല്ല, എല്ലാറ്റിലും ഇടും. പിന്നെന്താണ്, ഇനിയിപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയ്ക്ക് തന്നെയുള്ളൂ കേട്ടോ. എല്ലാം വിളമ്പിയിട്ട് നമ്മളെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ച് പിന്നെ പോയി പാത്രമൊക്കെ കഴുകി കുറേ സമയം റിലാക്സ് ചെയ്ത് അതിന് ശേഷം എന്താണ്, പിന്നെ വൈകുന്നേരം ചായ എല്ലാം കുടിച്ച് കുറച്ച് സമയം പുറത്തൊക്കെ ഒന്ന് പോയിരുന്നു. എനിക്ക് ഇച്ചിരി ഒന്ന് ഫ്രീ ടൈം വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ രാത്രിയത്തെ വ്ളോഗൊന്നും എടുത്തിട്ടില്ല കേട്ടോ. 2 ദിവസമായി ഞാൻ രാത്രിയത്തെ വ്ളോഗൊക്കെ ഇട്ടിട്ട് ഇനി ഒന്ന് റിലാക്സ് ചെയ്തിട്ട് ഞാൻ ഇടാം കേട്ടോ അതൊക്കെ. അപ്പോൾ ഞാൻ ഇന്നത്തെ എൻ്റെ ലഞ്ച് കാണിക്കാം. ഒരു ഒരു കപ്പ് ചോറ് കേട്ടോ, 1.5 കപ്പൊന്നുമില്ല. അതിൽ ബാക്കിയുള്ള ഭാഗത്തൊക്കെ സാലഡ് നിറച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പേരി, കുറച്ച് തീയലെടുത്തിട്ടുണ്ട്. പിന്നെന്താണ്, വഴുതനങ്ങ വറുത്തത്. ഞാൻ ഫ്ലാക്സ് സീഡ് കുറച്ച് ഇടും കേട്ടോ. ഒരു അര മുക്കാൽ സ്പൂണോളം ചോറിലിട്ടിട്ട് കുഴച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ഫ്ലാക്സ് സീഡ് കഴിക്കാറ്, വറുത്ത് പൊടിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് ഫുഡെല്ലാം കഴിച്ചു.
അങ്ങനെ ഇതാ കഴിച്ച് കഴിച്ച് എന്താണ് ഇനി പാത്രം കഴുകണം, കിടക്കണം, അങ്ങനെയൊക്കെയുള്ള പരിപാടികളേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ YouTube channel, insta page, FB page maximum support ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് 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 നന്ദിയുണ്ട് കേട്ടോ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഒത്തിരി പ്രതീക്ഷിക്കുന്നുണ്ട്. പാത്രം കഴുകുമ്പോൾ പല പാത്രങ്ങളും മേലൊന്ന് വീഴുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ. ഇതാ നല്ല അടിപൊളി അന്തരീക്ഷമായിരുന്നു കേട്ടോ ഇന്ന്. ചുമ്മാ അവിടെ കുറേ സമയം ഇരുന്നു. പിന്നെ ദാ അയാൻകുട്ടി വരികയും ചെയ്തു. ഇനിയിപ്പോൾ അവനക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കൊടുക്കണം എന്ന് വിചാരിച്ച് ചോദിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, ഇപ്പോൾ വേണ്ട ഇപ്പോൾ വേണ്ട പറയും. അവൻ കാണിക്കണുണ്ട് കേട്ടോ, കരിങ്കാളിയല്ലേ എന്നുള്ള ആ ഒരു പാട്ടാണ് കേട്ടോ എനിക്ക് ഓർമ്മ വന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ എല്ലാവർക്കും ബൈ.